ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നതിന് മുന്നോടിയായി ഫെബ്രുവരി 7 മുതൽ ലോകം മുഴുവൻ പ്രണയദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടെ താരങ്ങളുടെ പ്രണയകഥ കേൾക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. അങ്ങനെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ അവരുടെ പ്രണയം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന താരങ്ങളാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. പരമ്പരയിലെ നായികാ നായകന്മാരായ സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചിരുന്നത്. ഓൺ സ്ക്രീനിലെ താരങ്ങളുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചു. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലും ഒന്നിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തി. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ സൽമാനുൽ ഫാരിസ് പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം താരങ്ങൾക്ക് ആശംസകളുമായി എത്തുകയാണ് സഹപ്രവർത്തകരായ താരങ്ങളും. അങ്ങനെ അതും നടന്നു സുഹൃത്തുക്കളെ എന്നാണ് സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച നടി വൈഷ്ണവി സതീഷ് കമൻസിലൂടെ പറയുന്നത്. മിഴിരണ്ടിലും എന്ന സീരിയലിൽ വൈഷ്ണവിയുടെ കഥാപാത്രവും സഞ്ജുവിൻ്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. അതേസമയം ലക്ഷ്മി എന്ന കഥാപാത്രവും സഞ്ജുവിൻ്റെ ഭാര്യയായിരുന്നു. ഇതിനെ കളിയാക്കിക്കൊണ്ടാണ് വൈഷ്ണവി എത്തിയിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ജോഡി, പണ്ടേ തോന്നിയതാണ് നിങ്ങൾ തമ്മിൽ ശരിക്കും ജോഡിയായിരുന്നെങ്കിലെന്ന്. സന്തോഷം മാത്രം. ഇത് ശരിക്കും സത്യമാണോ? ഞങ്ങളെ പറ്റിക്കില്ലേ രണ്ടാളും? വിശ്വസിക്കാമോ? സീരിയലിൽ ഒന്നിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. എന്നാൽ റിയൽ ലൈഫിൽ ഒന്നിച്ചെന്ന് അറിഞ്ഞപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ? വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടമാണ് എന്ന് തുടങ്ങി താരങ്ങളുടെ പ്രണയത്തിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമൻസുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. അതേസമയം ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായോ എന്ന ചോദ്യങ്ങളും വരുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചാണ് മേഘ മഹേഷ് തൻ്റെ അഭിനയ ജീവിതം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയാണെന്ന ഇമേജാണ് നടിക്ക് ലഭിച്ചിരുന്നത്. ഇതിനിടയിൽ പ്രണയത്തിലാണെന്ന് പ്രഖ്യാപിച്ചതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. അതേസമയം ഇരുവരും വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇന്റർകാസ്റ്റ് വിവാഹമായിരിക്കും. കാരണം സൽമാനുൽ ഫാരിസ് മുസ്ലിമും അതുപോലെ മേഘ മഹേഷ് ഹിന്ദുവുമാണ്. പാരൻസിന് സമ്മതമാണോ വിവാഹത്തിന് എന്നുള്ള ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. 19 വയസ്സ് മാത്രമാണ് മേഘ മഹേഷിൻ്റെ പ്രായം. ഇത്ര ചെറുപ്പത്തിലെ വിവാഹം വേണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.